ഹലോ കൂട്ടുകാരെ, ഇന്നെന്റെ സ്കൂളിൽ ആർട്സ് ഡേ ആണ്. അപ്പോൾ എനിക്ക് ഫോക്ക് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ ദേ പൂവൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഫോക്ക് ഡാൻസിന് തലയിൽ ചൂടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങൾ സ്കൂളിന്റെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് പൊറോട്ടയും കറിയും കഴിച്ചു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ സ്കൂളെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂൾ കാണാൻ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? എന്താണ്ട് ഈ കാണുന്ന ബ്ലോക്കിൽ ഏറ്റവും മുകളിലുള്ള ഫ്ലോറിലെ അറ്റത്തായിട്ടുള്ള റൂമിലാണ് ഞങ്ങളുടെ മേക്കപ്പ് ഉള്ളത്. അങ്ങനെ ദേ ഞാൻ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ദേ ഞാനതേ മേക്കപ്പിന്റെ റൂമിലെത്തിയിട്ടുണ്ട്. ഇതാണ് എന്റെ ഫ്രണ്ട് തീർത്ഥ. അവളും ഫോക്ക് ഡാൻസിനുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ നിൽക്കുന്ന ബ്ലോക്കിൽ നിന്നും താഴോട്ട് നോക്കിയാലുള്ള വിഷ്വൽസ്. ഇതാണ് ഞങ്ങളെ ഗ്രൗണ്ട്. അങ്ങനെ ദേ എന്റെ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവരെനിക്കിട്ട് തന്നത് ഫൗണ്ടേഷനാണ് ഇട്ട് തന്നത്. ഫൗണ്ടേഷന് എല്ലാ ഭാഗത്തേക്കും ഫില്ല് ചെയ്തു. പിന്നെ എന്റെ മുഖം ഒന്ന് ഫിനിഷ് ചെയ്യണമല്ലോ. അപ്പോൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എനിക്ക് അവർ പുരികം എഴുതി തന്ന്. കണ്ടില്ലേ, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതേ പുരികമൊക്കെ എഴുതി കഴിഞ്ഞു. പുരികം എഴുതി കഴിഞ്ഞപ്പം എനിക്ക് I shadow ഒക്കെ ഇട്ട് തന്നു. I shadow ഇട്ട് തന്നതിന് ശേഷം ബ്ലഷാണ് എനിക്ക് ഇട്ട് തന്നത്. നല്ല പിങ്കിഷ് കളറായിട്ടുള്ളൊരു ബ്ലഷ് ഇട്ട് തന്ന്. ബ്ലഷ് ഇട്ട് കഴിഞ്ഞപ്പം അതൊക്കെ കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ കൺമഷി എഴുതുമായിരുന്നു, കണ്ണെഴുതുമായിരുന്നേ. കണ്ണെഴുതുമ്പം എരിയാണ് കേട്ടോ. കണ്ണിൽ ആദ്യം താഴെ എഴുതി, ഇനി മുകളിലും കൂടി എഴുതുവാണേ. പിന്നെ ഐ ലാഷസും കൂടി വെച്ച് തന്നു. ഇതാണ് എന്റെ കണ്ണിന്റെ ഫൈനൽ ലുക്ക്. ഇനി അടുത്തത് മുടി കെട്ടാനായിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് ഡ്രസ്സിങ് ആണ്. ഈ റെഡിഷ് കളറിലെ ഡ്രസ്സ് ആണ് എനിക്കുള്ളത്. അങ്ങനെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇയർലിങ്സ് ഇടായിരുന്നു. ഇയർലിങ്സൊക്കെ ഇട്ട് തന്നപ്പോൾ അവർ നേരത്തെ തന്നെ പൊട്ടും മൂക്കുത്തിയൊക്കെ കുത്തി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പൊട്ടിട്ട ടൈമിൽ കുറച്ച് മേലോട്ട് കുറച്ച് സൈഡിലോട്ട് കയറിപ്പോയി. അതുകൊണ്ട് അവർ വീണ്ടും അത് പറിച്ച് വേറെ ഒരെണ്ണം ഒട്ടിച്ച് തന്നു. പിന്നെ നമ്മൾ ഫൈനലായിട്ട് നമ്മളുടെ ലിപ്സ്റ്റിക്ക് ഇട്ടു. ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോൾ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ചെലങ്കൊക്കെ കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എന്നെ ഡാൻസ് പഠിപ്പിച്ച ടീച്ചർ കേട്ടോ. അപ്പം ടീച്ചർക്ക് ദക്ഷിണ കൊടുത്തു. പിന്നെ എനിക്ക് ഡ്രസ്സ് ചെയ്ത് തന്ന മാഷിന്, മേക്കപ്പ് ചെയ്ത് തന്ന മാഷിന് ഒക്കെ ദക്ഷിണ കൊടുത്തു. അവർക്കൊക്കെ ദക്ഷിണ കൊടുത്തു കഴിഞ്ഞു. ഇതാണ് കേട്ടോ എന്റെ ഡാൻസ്.
നാളുകൾ നീങ്ങവേ വരിതെറ്റിൻ ചേലുള്ള കരുമാടിയല്ലേ കൂട്ടിനായി കാവിലെ നീലക്കുരത്തിന് മുത്തമ്മ തന്നൊരു കൂട്ടുപോലെ.
ഡാൻസ് കാണാൻ എങ്ങനെയുണ്ട്? പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ വൈകാതെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കില്ലേ.